ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Praise the Lord. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം കൊണ്ടാടുന്ന ഈ ആഴ്ചയിലെ നഴ്സസ് ടൈമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് മംഗളങ്ങൾ നേരുകയും ചെയ്യുന്നു. തൻ്റെ ഏകപുത്രനെ മനുഷ്യർക്ക് നൽകിയ ദൈവസ്നേഹത്തിൻ്റെ തിരിതെളിയുന്ന ആഗമനകാലത്തിൻ്റെ ഈ നാലാമത്തെ ആഴ്ചയിൽ ആഘോഷങ്ങൾക്കപ്പുറം ഈ ക്രിസ്മസ് നമ്മുടെ കുടുംബങ്ങളെ ഉണ്ണീശോയോട് ചേർത്ത് നിർത്തുന്ന അഭിഷേകത്തിന് ദിനങ്ങളായി മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. ഓരോ കുഞ്ഞിൻ്റെയും ജനനം അതിൻ്റെ മാതാപിതാക്കൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ആ കുഞ്ഞിൻ്റെ ജനനത്തിനായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തങ്ങളാൽ കഴിയും വിധം അവർ കാത്തിരിക്കുന്നു. എന്നാൽ സ്വർഗീയ പിതാവ് തൻ്റെ ഏകജാതനായ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനായി ഈ ഭൂമിയിൽ തിരഞ്ഞെടുത്തത് ഒരു പുൽത്തൊഴുത്താണ്. എല്ലാ സൗകര്യങ്ങളും നൽകി ഒരു കുറവും അറിയിക്കാതെ മക്കളെ വളർത്തുന്ന നമ്മുടെ കുടുംബങ്ങൾക്ക് ഏറെ വെല്ലുവിളിയാവുകയാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച നമ്മുടെ സ്വർഗീയ പിതാവ്. ഈശോയുടെ മുന്നോട്ടുള്ള കല്ലും മുള്ളും നിറഞ്ഞ വഴികളിൽ വീണാലും വീണ്ടും എഴുന്നേൽക്കുവാൻ, നിന്ദനങ്ങളിൽ പതറിപ്പോകാതെ തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈശോയെ ഒരുക്കിയത് സ്വർഗീയ പിതാവ് ചെറുപ്പം മുതൽ നൽകിയ കൊച്ചു കൊച്ചു സഹനങ്ങളല്ലേ. നമുക്കും ഇതൊരു പാഠമാക്കാം. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാതെ, മനോധൈര്യം നഷ്ടപ്പെട്ട് സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായി നമുക്കും അവരെ കൊച്ചു കൊച്ചു സഹനത്തിൻ്റെ പാതകളിലൂടെ നടത്താം. അതിനായി ഉണ്ണീശോ നമ്മിൽ പിറക്കട്ടെ.
ഉണ്ണിയെൻ ഉള്ളത്തെ തൊട്ടപ്പോൾ ഞാനോ ദൈവത്തിൻ പൈതലായ്.
നിങ്ങളെക്കാളും എനിക്ക് വലുത് അവൻ തന്നെയാ.
എന്തു പറ്റി ചേച്ചി?
ഏയ്, ഒന്നുമില്ല സ്നേഹേ.
ഇന്നെന്താ ചേച്ചി ഒരു മൂഡൗട്ട്? അല്ലെങ്കിൽ വാ തോരാതെ വിശേഷങ്ങളും കുട്ടികളുടെ ഒപ്പം ഷോപ്പിങ്ങിന് പോയ കാര്യങ്ങളുമൊക്കെ പറഞ്ഞിരിക്കുന്ന ആളാ.
ഇന്നെന്തോ ഒരു തലവേദന പോലെ സ്നേഹേ. ഞാൻ സഹായിക്കണോ?
വേണ്ട, ചേച്ചി കിടന്നോ. ഇന്ന് നൈറ്റിനധികം തിരക്കൊന്നുമില്ലല്ലോ.
ഹലോ ഇച്ചായ, ഓഫീസിലെത്തിയോ? ക്രിസ്റ്റീന പ്രൊജക്റ്റ് ചെയ്തിട്ടാണോ സ്കൂളിൽ പോയത്? ആ. ആർക്ക്? ക്രിസ്റ്റിക്കോ? എന്ത് പാർട്ടി? വേഗം വരുമെന്ന് പറഞ്ഞില്ലേ അവൾ? ആ, ഞാൻ കുളിച്ച് ഫ്രഷായി വന്നതാ. കിടക്കാൻ പോവാ. ഏയ്, ഒന്നുമില്ല. ഓക്കെ ഇച്ചായ.
പപ്പ, പപ്പാ,
എന്താ മോളെ, എന്താ കാര്യം?
പപ്പ ഇങ്ങോട്ട് നോക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
പപ്പ, എനിക്കൊരു പുതിയ മൊബൈൽ ഫോൺ വേണം.
അതിന് നിന്റെ മൊബൈൽ വാങ്ങിയിട്ട് ഒരു വർഷം പോലും ആയില്ലല്ലോ.
Mummy please, I want it. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം പുതിയ മോഡൽ ഫോൺസ് ഉണ്ട്.
രണ്ടാളും കൂടി എൻ്റെ ചുറ്റും നിന്ന് ഒച്ച വെക്കാതെ. ഓക്കെ മോളെ, ഡൺ.
Thank you പപ്പ. ഉമ്മ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊപ്പം ഒന്ന് പുറത്ത് പോവാ. ഞാൻ അവരോടെല്ലാം പറയട്ടെ, എൻ്റെ സ്വീറ്റ് പപ്പ എനിക്ക് പുതിയ മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാൻ പോവാന്ന്.
പപ്പായ കുപ്പിയിലാക്കിയത് മതി. നീ പോയിട്ട് വേഗം വാ, നമുക്ക് ഈവനിങ് ഷോപ്പിങ്ങിന് പോകാനുള്ളതാ.
ഓക്കെ മമ്മി, ബൈ പപ്പ.
ഇച്ചായ, ഇപ്പോൾ അവൾക്കൊരു മൊബൈൽ വാങ്ങിക്കൊടുക്കണോ?
സാരമില്ലടി, ഇനി നമ്മൾ കാരണം അവിടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവൾ ചെറുതാണ്ട.
അത് ശരിയാ. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ച പലതും എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മുടെ മക്കൾക്ക് ആ ഗതി വരരുത്.
നിങ്ങളെക്കാളും എനിക്ക് വലുത് അവൻ തന്നെയാ.
ആൻസി, നിനക്കിന്ന് ഓഫാണോ? എങ്കിൽ എൻ്റെ ഫ്ലാറ്റിലോട്ടൊന്ന് വരാമോ? ഏ, ഒന്നുമില്ല, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാനാ. ഓ ശരി. ആ ആൻസി,
ബീനെ പുറത്തു പോവാണോ? മോള് പോയിക്കമ്മ വരാം.
അതേടി, ഇച്ചാനും മക്കളും കാറിൽ വെയിറ്റ് ചെയ്യുക. ഞാൻ ഇറങ്ങാൻ അല്പം ലേറ്റായിപ്പോയി. നീ എവിടെ പോയതാ?
ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നതാ. ചേട്ടൻ അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് വരൂ. പിന്നെ ബീനെ, നാളെ നമ്മുടെ പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ട്, നീ വരില്ലേ?
ഓ, നാളെ എനിക്ക് കുറച്ച് തിരക്കായിരിക്കും. ഓ, നിന്റെ ഒരു കാര്യം. ഇന്ന് ഹോളിഡേ ആയിട്ട് കുടുംബമായിട്ട് വെളിയിലൊന്നും പോകാതെ. എൻ്റെ മക്കൾക്കാണെങ്കിൽ കുർബാനയ്ക്ക് എത്ര നേരമായി എടുക്കുന്നേ എന്ന് പറഞ്ഞ് പള്ളിയിൽ പോകാൻ പോലും മടിയാ.
ബീനെ, ഒരു സിനിമ കാണാൻ അതിൽ കൂടുതൽ സമയമെടുക്കില്ലേ? അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ?
ഓ മതി മതി, നിന്റെ ഉപദേശം കേൾക്കാൻ നാളെ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം. ഇപ്പം ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇന്നത്തെ പ്ലാനൊക്കെ തെറ്റും.
ഈശോയെ, അവരെ കാത്തുകൊള്ളണേ. എന്താ ബീനെ, നിനക്കെന്താ വല്ലാത്ത പോലെ?
നീ വായോ, ഇരിക്കെ, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം.
ഒന്നെടുക്കണ്ട, നിനക്ക് ഇന്നലെ നൈറ്റായിരുന്നില്ലേ? എന്താ നീ വന്നിട്ട് ഉറങ്ങിയില്ലേ?
കിടന്നാൽ ഉറങ്ങാൻ പറ്റുന്നില്ല ആൻസി. എൻ്റെ ക്രിസ്റ്റി മോൾക്ക്
ബീനെ, എന്താ പറ്റിയേ ക്രിസ്റ്റി മോൾക്ക്?
ഈ ചാൻ അവൾക്കൊരു മൊബൈൽ വാങ്ങിക്കൊടുത്താൽ പിന്നെ അവളെപ്പോഴും റൂമില. ഞാൻ എൻ്റെ ഡ്യൂട്ടിയും വീട്ടിലെ കാര്യങ്ങളുമൊക്കെയായി അവളെ ഡിസ്റ്റേബ് ചെയ്യാറേ ഇല്ല. ഇന്നലെ പെട്ടെന്ന് അവളുടെ മുറിയിൽ കയറി ചെന്നപ്പോൾ ഞാൻ കണ്ടത് അവൾ ഒരു പയ്യനുമായി മൊബൈൽ കണ്ട് സംസാരിക്കുന്നതാ.
ബീനെ,
ആദ്യം അവളൊന്ന് പരിങ്ങിയെങ്കിലും പിന്നെ അവൾ എന്നോട് ദേഷ്യപ്പെട്ടു, ഞാനും ദേഷ്യപ്പെട്ടു. അപ്പോൾ അവൾ പറയുക, അവൾ ആ പയ്യനുമായി സ്നേഹത്തിലാണെന്ന്. ഫേസ്ബുക്കിലൂടെ മാത്രം പരിചയമുള്ള അന്യമതത്തിൽപ്പെട്ട ഒരു പയ്യനുമായി. ഞങ്ങളേക്കാൾ വലുത് അവൾക്കവനാണെന്ന്. ആൻസി, എൻ്റെ ഇച്ചാനിതറിഞ്ഞ
ബീനെ, നീ ഒന്ന് സമാധാനപ്പെട്.
ഒരു കുറവും അറിയിക്കാതെയാ ഞങ്ങൾ അവരെ വളർത്തിയത്. അവർ ആഗ്രഹിക്കുന്നതിലും നല്ലതേ ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടും അവരെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല. എന്നിട്ടും എൻ്റെ മോള്.
ബീനെ, നീ ഒന്ന് മനസ്സിലാക്കണം. അവരെ വളർത്താനായി നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അവർ അറിഞ്ഞു തന്നെ വേണം വളരാൻ. അപ്പോൾ അവർ നമ്മളെ കരുതും, ബഹുമാനിക്കും. പിന്നീട് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അത് തരണം ചെയ്യാൻ അവർക്ക് സാധിക്കും. പിന്നെ നീ പറഞ്ഞില്ലേ അവരെ വളർത്താനായിട്ട് ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന്. നിങ്ങൾ അവർക്ക് കൊടുക്കാത്ത ഒരു വലിയ കുറവുണ്ട്.
ആൻസി, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ അവർക്ക് എന്ത് കൊടുത്തിട്ടില്ലെന്നാ?
ഈ അമൂല്യനിധി നീ അവർക്ക് കൊടുത്തിട്ടുണ്ടോ?
ആൻസി, അത് ഞാൻ
ദിവസേനയുള്ള കുടുംബ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും കുമ്പസാരവും പ്രാർത്ഥന കൂട്ടായ്മകളുമെല്ലാം ദൈവത്തോട് നമ്മെ ചേർത്ത് നിർത്തുന്ന ഒരു കാന്തം പോലെയാ. എന്നാൽ എന്ന് നമ്മുടെ ആകർഷണം ലോകസുഖങ്ങളിലേക്ക് മാറുന്നുവോ, പിന്നെ അതിന്മേൽ കയറി പിടിക്കുന്നത് മാലിന്യങ്ങളാവും. ഒരിക്കലും അസ്തമിക്കാത്ത ഓരോ ദിവസവും പുത്തൻ സ്നേഹം കൊണ്ട് നമ്മെ പൊതിയുന്ന ഈശോയെ അറിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും വഴിതെറ്റില്ല.
എൻ്റെ ഈശോയെ.
ഇനിയും വൈകിട്ടില്ല ബീനെ. ഈ ക്രിസ്മസിന് ക്രിസ്റ്റിക്കും ക്രിസ്റ്റീനയ്ക്കും നിനക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റായിട്ട് ഉണ്ണീശോ മാറണം. നീ കണ്ണു തുടയ്ക്ക്, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ഹലോ, എന്താ ഇത്ര നേരമായിട്ട് വിളിക്കാതിരുന്നേ? ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കുവാ. എന്നെ മറന്നു അല്ലേ? ഓ ആണോ? സോറി കേട്ടോ. ആഹാ, ദേ മമ്മി വരുന്നു, പിന്നെ വിളിക്കാവേ.
മോളെ, നാളെ കഴിഞ്ഞ് ക്രിസ്മസ് അല്ലേ, നമുക്കൊന്ന് വൈകിട്ട് പുറത്തു പോകാം.
മമ്മി, ഞങ്ങളുടെ കാര്യം പപ്പയോട് പറഞ്ഞോ?
ഇല്ല, പറയാം, പപ്പ വരട്ടെ.
പപ്പ സമ്മതിക്കും, എനിക്കറിയാം. ഇനി മമ്മിയായിട്ട് പറഞ്ഞ്.
ഇതുപോലൊരു ക്രിസ്മസ് സമയത്താ നിന്നെ ഞാൻ ക്യാരിങ് ആണെന്ന് ഞങ്ങൾ അറിയുന്നത്. 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ദൈവം തന്ന ക്രിസ്മസ് സമ്മാനമാണ് നീ. അതുകൊണ്ട് ചെറുപ്പത്തിൽ ഉണ്ണീശോയോട് ചേർത്ത് പിടിച്ച് നന്ദിയോടെയാണ് ഞങ്ങൾ നിന്നെ വളർത്തിയത്. പിന്നെ പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പകരം നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി. ആരൊക്കെയോ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു അത് ശരിയല്ലെന്ന്. അതൊക്കെ അവഗണിച്ച് നിങ്ങളെ രണ്ടുപേരെയും സന്തോഷിപ്പിക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക്.
മമ്മി എന്താ പറഞ്ഞു വരുന്നേ? ഞാൻ വഴി തെറ്റിപ്പോയെന്നോ?
അല്ല മോളെ, ഞങ്ങൾക്ക് വഴിതെറ്റിപ്പോയി, പുറകെ നിങ്ങളും.
മമ്മി പറഞ്ഞ ശരിയാ. എപ്പോഴെങ്കിലും ഈ വീട്ടിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ഇരുന്ന് തന്നിട്ടുണ്ടോ? ബർഗർ ഷോപ്പിംഗ് മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടിയത്. ഞങ്ങൾ ഷെയർ ചെയ്യുന്നത് മറ്റെല്ലാം മാറ്റിവെച്ച് കേൾക്കാനിരിക്കുന്ന പേരൻസിനെയാ. എത്ര രാത്രികളിൽ എന്നെ കേൾക്കാൻ ആരുമില്ലാത്തതിന്റെ പേരിൽ ഞാൻ കരഞ്ഞിട്ടുണ്ടെന്ന് മമ്മിക്ക് അറിയുവോ? അപ്പോഴാ ഞാൻ ഇവനെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നത്. നിങ്ങൾ തരാത്ത സ്നേഹം ഇവൻ തരുന്നത് പോലെ എനിക്ക് തോന്നി.
മമ്മിക്കും പപ്പായ്ക്കും ഒരുപാട് കുറവുകളുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് ഇക്കാര്യത്തിൽ, ഇതിലെന്നല്ല, ജീവിതത്തിലെ ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പേ നീ പണ്ട് ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്ന നിന്റെ ഉണ്ണീശോയോട് ചോദിക്കണം. ഉണ്ണീശോയാ നിന്നെ ഞങ്ങൾക്ക് തന്നത്.
എൻ്റെ മോളെടുക്കുന്ന പക്വതയില്ലാത്ത തീരുമാനം കൊണ്ട് നിന്റെ ഈശോയെ നീ ഒരിക്കലും വേദനിപ്പിക്കരുത്.
മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു.
പപ്പേ, ഈ ഉണ്ണീശോ പൊട്ടിയിരിക്കുവാണല്ലോ.
അത് സാരമില്ല, അത് നീ വെച്ചോ.
Hi mummy.
Hi, ഇത് മമ്മിയുടെയും പപ്പായുടെയും വക ക്രിസ്മസ് ഗിഫ്റ്റാ.
Thank you mummy. Hi, നല്ല ഭംഗിയുള്ള ഉണ്ണീശോ.
താൻ പുതിയത് മേടിച്ചോ? പൊട്ടി തന്നെ വെക്കാമെന്നാ ഞാൻ വിചാരിച്ചത്.
പൊട്ടിയതൊക്കെ ഇനി മാറ്റാം ഇച്ചായ. ഈ ക്രിസ്മസ് ഒരു പുതിയ തുടക്കമാവട്ടെ.
ശരിയാ നീ പറഞ്ഞത്. ഞാനും ഈ ദിവസങ്ങളിൽ അത് ആലോചിക്കുകയായിരുന്നു. ഇനി പഴയതുപോലെ ജീവിച്ചാൽ പോരാ. ഉണ്ണീശോ അതിന് നമ്മളെ സഹായിക്കട്ടെ.
മക്കളെ, ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വന്ന് പിറക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉണ്ണീശോയെ പുൽക്കൂട്ടിൽ കൊണ്ട് വെക്കാം.
Papa, mummy, merry Christmas.
Merry Christmas.
Merry Christmas.
Merry Christmas.
അപ്പോ എനിക്കില്ലേ?
ഇങ്ങോട്ട് വാടി. Merry Christmas dear.
Merry Christmas.
Merry Christmas.
എൻ്റെ ഈശോയെ, ഞാൻ നിന്നെ ഒരിക്കലും ഇനി വേദനിപ്പിക്കില്ല കേട്ടോ. ഉമ്മ.
ഉണ്ണീശോയെ വേദനിപ്പിക്കാതെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മുന്നോട്ട് പോകാനുള്ള കൃപ നമുക്കും വളർന്നു വരുന്ന ഓരോ കുഞ്ഞു മക്കൾക്കും ദൈവം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ UA nurses ministry spiritual director Varghese Chempolichan നൽകുന്ന ക്രിസ്മസ് സന്ദേശം പ്രാർത്ഥനയോടെ നമുക്ക് ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഷാലോം ടിവിയിലൂടെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന നഴ്സുമാരായ സഹോദരി സഹോദരന്മാരെ, മറ്റെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ സന്തോഷവും നന്മകളും കൃപയും ഞാൻ ആശംസിക്കുന്നു. Happy Christmas to you. ജോലി സംബന്ധമായ കാരണങ്ങളാൽ നിങ്ങളിൽ പലരും പല രാജ്യങ്ങളിലായിരിക്കാം. നാം എവിടെയാണെങ്കിലും അവൻ നമ്മുടെ ഹൃദയത്തിൽ വരട്ടെ. അപ്പോൾ ഈ ലോകത്തിലെ ഒന്നിനും തരുവാനോ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും എടുത്തു കളയുവാനോ സാധിക്കാത്ത ആ സമാധാനം നമ്മുടെ കൂടെ ഉണ്ടാകും.
യേശു അന്ത്യദാനമായി നമുക്ക് നൽകിയതും ആ സമാധാനമാണ്. യേശു ബത്ലഹേമിൽ പുൽക്കൂട്ടിൽ ജനിച്ചു വീണപ്പോൾ മാലാഖമാർ പാടിയതും ഇതുതന്നെയാണല്ലോ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും. യേശു നൽകുന്ന സമാധാനം എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ, നമ്മുടെ സ്വന്തമായിരിക്കുവാൻ നാം ഒരേ ഒരു കാര്യം മാത്രം ഓർക്കുക, നാം സന്മനസ്സുള്ളവരായിരിക്കണം. മനസ്സ് നന്മ കൊണ്ട് നിറയണമെങ്കിൽ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നാം സ്വീകരിക്കണം. ഹൃദയത്തിൽ യേശു വസിക്കുമ്പോൾ, അവൻ്റെ വചനം വസിക്കുമ്പോൾ നമ്മുടെ അധരങ്ങൾ അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, സംസാരിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സമാധാനം പകരുന്ന, സന്തോഷം പകരുന്ന, പ്രത്യാശ നൽകുന്ന വാക്കുകളായിരിക്കട്ടെ. അതിന് ഈ ക്രിസ്മസ് ആഘോഷം യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുവാൻ, നമ്മളിൽ വളരുവാൻ, നമ്മുടെ വാക്കുകളിലൂടെ നമ്മുടെ പ്രവൃത്തികളിലൂടെ ലോകത്തിന് സമാധാനം പകർന്നു കൊടുക്കുവാൻ ഇടയാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. ഈ വരുവാനിരിക്കുന്ന പുതുവർഷം ദൈവത്തിൻ്റെ സമൃദ്ധമായ കൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷം ആയിരിക്കട്ടെ. Wish you all a happy new year 2020 and happy Christmas once again. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛനിലൂടെ ദൈവം നമുക്ക് നൽകിയ ക്രിസ്മസ് സന്ദേശത്തിനായി നമുക്ക് നന്ദി പറയാം. ഒപ്പം ദൈവദൂതർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഏറ്റുപാടിയ സ്വർഗീയ ഗീതം നഴ്സുമാരായ നമ്മിലും നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ഉണ്ണിയെന്നുള്ളത്തെ തൊട്ടപ്പോൾ ഞാനോ ദൈവത്തിൻ പൈതലായി. ഉണ്ണിയെന്നുള്ളത്തെ തൊട്ടപ്പോൾ ഞാനോ ദൈവത്തിൻ പൈതലായി.